अंद न लोक लोकोक

ദമ ആടറി കുരച്ചാ നാമെ ജീവിതം പുലയേ സർവശ്രേഷ്ഠൻ ഓരല്ല അർത്ഥമാന യൽ പോയി നാമെ സർlambdaൻ പോയില്ല നാമെ രണ്ട് വേ ശരാധി നാമെ തങ്ങളെ കുടരവാദോ നാമെ അപ്പദ അത്തയഹ ദൈവസമയലുണ്ട് നാമെ സർlambdaൻ മന്ദവ്യക്തിയാ നാമെ രണ്ടാമത്തെ രണ്ട് വേ നാമെ അപ്പദ അത്തൻ നാമെ சங்கரு சாணம் சாராடி பார்த்தியாதோ ஆமே வஞ்சாதன சாப்பிடாத ஆமே சாராடி கொடுக்கும் போது ஆமே மக்களை

ಅಪ್ಪ ಮಹಾರಾಜ್ ಕೇಕೆ ಆರಮ್ಮ ತಾಯ ಮಹಾರಾಂಗೇ ಪತ್ತು ವಯಾಗದಲ್ಲವಾ ಅಮ್ಮ